Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി കുഞ്ഞുവാവയെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകി അതുവഴി വരുന്നത്. ഇത് കണ്ടപ്പോഴേക്കും ഓ ഇനിയിപ്പോൾ നവ്യെ കൂടെ നിർത്താനായിരിക്കും ഏട്ടത്തി കുഞ്ഞുവാ കൊച്ചിനെ എടുത്ത് കൊഞ്ചിക്കുന്നതല്ലേന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിലും ഞാൻ കുഞ്ഞുവാവ എടുക്കാറുണ്ടായിരുന്നല്ലോ, പിന്നെ നീ എന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു ദേവയാനി. അല്ല, ഇനിയിപ്പോൾ എല്ലാവരും എല്ലാവരും സ്നേഹിക്കും, എൻ്റെ മരുമോൾ പിന്നെ അങ്ങ് പോയല്ലോ അല്ലേ എന്ന് ജാനകി. അത് കേട്ടപ്പോൾ ജാനകി, നീ ഇപ്പോൾ ഈ വീട്ടിലുള്ള ആരും പറയുന്നത് വിശ്വസിക്കുന്നില്ല എന്നും അനാമികയും അവളുടെ അച്ഛനും അമ്മയും പറയുന്നത് മാത്രമാണ് നീ വിശ്വസിക്കുന്നതെന്നും ദേവയാനി പറഞ്ഞു കേട്ടോ. പിന്നെ ആ വസ്തുവിൻ്റെ കാര്യത്തിൽ അവർ കാണിച്ച കള്ളത്തരം വിശദമായിട്ട് ഞാൻ നിനക്ക് പറഞ്ഞു തന്നില്ലേ എന്ന് ചോദിക്കുമ്പം ഇതൊക്കെ ഉണ്ടാക്കുന്നത് നന്ദു അവളുടെ ചേച്ചിമാരും കൂടെയാണെന്നും പറഞ്ഞ് ജാനകി പറയുന്നത് കേട്ടാണ് ദേവ നയനെ ഇറങ്ങി വരുന്നത് കൊച്ചുമായിട്ട്. ഇവളുമാർക്ക് പിന്നാലെ ഇവളുമാരുടെ അനിയത്തി ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവൾക്കും ഇവളുടെ വീട്ടുകാർക്കും ഒക്കെ അങ്ങനെ വേണമെന്നാണ് ആഗ്രഹമെന്ന് ജാനകി പറയുമ്പം തെറ്റിദ്ധാരണയിലൂടെ പോകുന്നവരെ തിരുത്താനൊന്നും പറ്റത്തില്ല അമ്മേ എന്ന് നയന ഇത് കേട്ടപ്പോൾ പറഞ്ഞു. എനിക്ക് ഒരു തെറ്റിദ്ധാരണയില്ല, വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് ജാനകി നയനയോട്. എൻ്റെ മരുമകളും മടങ്ങി വന്നില്ലെങ്കിൽ ഞാനും കൂടി ഈ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോയേക്കാമെന്ന് ജാനകി പറയുക. അപ്പൊ പിന്നെ മൊത്തത്തിലൊരു സമാധാനം കിട്ടുമല്ലോ എല്ലാവർക്കും അല്ലേ എന്നൊക്കെ. ഇതിനൊന്നും മറുപടി പറയാൻ നിൽക്കണ്ട മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അപ്പോൾ ഇന്ന് ചന്തുമോൾക്ക് സ്കൂളിൽ പോകണ്ടല്ലേ, നമുക്ക് ഒന്നിച്ച് പുറത്ത് പോയാലോ എന്ന് ദേവയാനി കുഞ്ഞിനോട് ചോദിച്ചു. അപ്പം എന്നും പറഞ്ഞ് മോളിൽ നിൽക്കാം, ഇന്ന് ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞ ഒരുക്കിയത്, ഇനിയിപ്പം മോള് മുത്തശ്ശിയുടെ കൂടെ പുറത്ത് പോയിട്ട് വരാൻ പറഞ്ഞു നയന. അപ്പോൾ ഞാൻ റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നു എന്നും പറഞ്ഞ് ദേവയാനി കുഞ്ഞുമാവയും കൊണ്ട് എൻ്റെ നയ ചന്തുമോളുടെ അടുത്തേക്ക് ചെന്നു, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന കൊച്ചിനെ മേടിച്ചു. മോള് വാവയുടെ അടുത്തേക്ക് പോയെന്നും പറഞ്ഞ് മോളെ ചേച്ചി വഴക്ക് പറഞ്ഞതിൻ്റെ സങ്കടത്തിലായിരുന്നു എന്നും പറഞ്ഞ് കൊച്ചിനെ മേടിച്ച് ചന്തുമോൾക്ക് കാണിച്ചു കൊടുക്കുക. ഇപ്പം മോളുടെ വാ അമ്മ വാവയുടെ അമ്മയില്ല, കുഞ്ഞുവാവയെ നോക്കിക്കേന്ന് പറഞ്ഞു. അങ്ങനെ ചന്തുമോള് ആ കുഞ്ഞിനൊരു ഉമ്മ കൊടുത്തു. ഇതൊക്കെ കണ്ട് ജാനകി എന്താ അറപ്പ് കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ചോണ്ട് നിൽക്കുക, ഗോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. കുട്ടികളുടെ മനസ്സ് പോലും അറിയാത്ത ചിലരെ ഇവിടെ ഉള്ളത് എന്നൊക്കെ പറയുമ്പം അവൾ കാണിക്കുന്നത് കുട്ടികളോടുള്ള ദേഷ്യമല്ല, വലിയവരോടുള്ള ദേഷ്യമാണെന്ന് ജാനകി അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. ഇവളെ ചന്തുമോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ആദർശനോടുള്ള വെറുപ്പാ നവ്യ കുഞ്ഞിനോട് കാണിക്കുന്നത് എന്നിങ്ങനെ ജാനകി പറഞ്ഞു കേട്ടോ. എന്നാൽ നമുക്ക് പോകാം മോളെ എന്നും പറഞ്ഞ് ദേവയാനി പോവുക. അപ്പം അമ്മ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് ചന്തുമോള് യാത്ര പറഞ്ഞ് ദേവയാനിയുടെ കൂടെ അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ജാനകി ഓ എന്നും പറഞ്ഞ് നോക്കി നിൽക്കും. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പ്രസവിക്കാനൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് വളർത്താൻ ഒരു കൊച്ചിനെ കിട്ടിയത് കൊണ്ട് ഇനിയിപ്പോൾ സ്വന്തം കുഞ്ഞ് വേണ്ടാന്നായിരിക്കുമല്ലേ എന്നൊക്കെ ജാനകി ചോദിക്കുമ്പം സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അമ്മയാകാൻ താല്പര്യമില്ലെങ്കിൽ അവളെ പിന്നെ പെണ്ണെന്ന് വിളിക്കാൻ പറ്റില്ല എന്നും അവൾ സ്വന്തം സുഖം മാത്രം മുന്നിൽ കണ്ട് നടക്കുന്നവളായിരിക്കുമെന്നും ആ ഗണത്തിൽപ്പെട്ട ഒരുത്തിയല്ല ഞാനെന്നും ജാനകിയുടെ മുഖം അടച്ച് മറുപടി കൊടുത്തു നയന. അതും പറഞ്ഞ് നയന അകത്തേക്ക് കയറിപ്പോയി. ചൂളിപ്പോയി അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ ജാനകി. ഇത് കഴിഞ്ഞതിന് ശേഷം ഏതോ ഒരുത്തനെ വിളിച്ചിരുത്തി എവിടെയോ ഇരുന്ന് നമ്മുടെ അനാമിക മോള് ജ്യൂസൊക്കെ കുടിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ, നമ്മൾ പാർക്കിൽ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ അനി കാണിക്കേണ്ടവരെ കാണിച്ചിട്ട് പോലും അവിടെ എന്നെ സ്നേഹിക്കുന്നവരെ എനിക്കെതിരെ ആക്ഷൻ എടുത്തിട്ടില്ലടാ, പ്രത്യേകിച്ച് എൻ്റെ അമ്മായിയമ്മ.
പിന്നെ നീ എത്രയും പെട്ടെന്നൊരു വീട് കണ്ടുവെക്കണമെന്ന് അനാമിക പറയാം. അനന്തപുരി തറവാട്ടിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ പറ്റുന്നതൊക്കെ പിടിച്ചു വാങ്ങിക്കഴിഞ്ഞ് പിന്നെ നീ എടുക്കുന്ന വീട്ടിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കാമെന്നൊക്കെ പറഞ്ഞു. ഈ നാട്ടിലെ അല്ല, ഈ സ്റ്റേറ്റിലെ തന്നെ ഏറ്റവും വലിയ കാശുകാരാണ് ഈ അനന്തപുരിക്കാരെന്ന് ആ ചെറുക്ക ഈ അനാമികയോട് പറയാം. ദേ നിന്നെ അവിടുന്ന് പുറത്താക്കിയാൽ നിനക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നീ ചോദിക്കുന്നത് എന്തും അവർക്ക് തരേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അതൊക്കെ തന്നെയാണ് ഞാനും ഉന്നം വെക്കുന്നത് എന്ന് ഈ ചെറുപ്പക്കാരൻ പറയാം. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് ദേവയാനി അതുവഴി ഈ കൊച്ചുമായിട്ട് കറങ്ങാൻ വരുന്നത്. അപ്പോഴാണ് അനാമികയും ഈ ചെറുപ്പക്കാരനും കൂടെ ആ വഴിയരികിൽ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ ജ്യൂസ് കുടിക്കുന്നത് കാണുന്നത്. അപ്പോൾ ദേവയാനി പറഞ്ഞു വേഗം വണ്ടി നിർത്താൻ പറഞ്ഞു. അങ്ങനെ വണ്ടി നിർത്തി ദേവയാനി നോക്കുമ്പോൾ രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ ഇരിക്കുക അവിടെ. അപ്പോൾ ഇത് ദേവയാനി ശരിക്കും നോക്കി കണ്ടു കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അനി പറയുന്നതെല്ലാം സത്യമാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ നമ്മുടെ അനിയെപ്പറ്റി ഇരുന്ന് പറയുന്നു, അവൻ ഈ ജനറേഷനിലെ പയ്യനൊന്നും അല്ലടാ, പത്ത് നൂറ്റാണ്ട് മുന്നേ ജനിക്കേണ്ടവനാണെന്നും അത്രയ്ക്ക് പഴഞ്ചനാവനെന്നൊക്കെ ഈ അനാമിക ഈ ചെറുക്കനോടിരുന്ന് പറയുന്നു. ആ സമയത്ത് ആ കടക്കാരൻ ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങി വരുവാ കേട്ടോ. അപ്പോൾ എത്ര ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ നൂറ് രൂപയാണെന്നും പറഞ്ഞു. നൂറ് രൂപ ആ ചെറുക്കനെടുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരും ജ്യൂസൊക്കെ കുടിച്ച് വളരെ ഹാപ്പി ആയിട്ടായിരുന്നു എഴുന്നേറ്റ് പോണു. അങ്ങനെ ബൈക്കിൻ്റെ പിന്നിൽ കയറിയിരുന്ന് അവനെ വട്ടം കെട്ടിപ്പിടിച്ച് ദേ ചേച്ചിപ്പെണ്ണ് പോകുന്നതെല്ലാം നമ്മുടെ ദേവയാനി കണ്ടോണ്ടിരിക്കാം. അതാ മൊബൈലൊന്ന് പകർത്തിയിരുന്നെങ്കിൽ അത് ചെയ്തില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ ദേവയാനി. ആ സമയത്ത് ദേവയാനി പറഞ്ഞു ആ വണ്ടി പുറകെ വിടാൻ പറഞ്ഞു. അങ്ങനെ ദേവയാനി ആ വണ്ടിയുടെ പിന്നാലെ പോവുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയനെ ഇറങ്ങി വരുമ്പോൾ ആദർശ് അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചന്തുമോളുടെ അമ്മയുടെ കാര്യത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായപ്പോൾ ആദർശേട്ടൻ കുറച്ച് ദിവസം അത് എന്നോട് പറഞ്ഞില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേ നയന വന്ന് പറയാം. അതുപോലെ തന്നെ അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണെന്ന് അമ്മ അറിഞ്ഞ കാര്യം കുറച്ച് നാൾ ഞാൻ ആദർശേട്ടനിൽ നിന്ന് മറച്ചും വെച്ചു. അപ്പം അതൊക്കെ എന്തിനാ ഇപ്പം ഇവിടെ പറയുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ വേറൊന്നും കൊണ്ടല്ല ആദർശേട്ടാ, ഇവിടെ ഇപ്പം കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയിലാണെന്നും നവ്യേച്ചി ആദർശേട്ടനെ എൻ്റെ മുന്നിൽ വെച്ച് അധിക്ഷേപിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നും നയന ആദർശിനോട് പറയുക കേട്ടോ. എൻ്റെ മുന്നിൽ വെച്ചെന്നല്ല, ആരുടെ മുന്നിൽ വെച്ചും അങ്ങനെയൊന്നും പറയുന്നത് കേൾക്കാൻ പറയാൻ പാടില്ലല്ലോ. ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാനല്ലേ നമ്മൾ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത് എന്ന് ദേ നയന പറയുമ്പോൾ നീ പറഞ്ഞു വന്നത് അതല്ലല്ലോ, പിന്നെന്താണെന്ന് ചോദിച്ചു ആദർശം. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യമാണെന്നും അത് ആദർശേട്ടൻ അറിയണമെന്നും പറയും. അനാമികയും അവളുടെ അച്ഛനും അമ്മയും നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറം അപകടകാരികളാണ്. ആ നിലയ്ക്ക് അവൾ ചെയ്ത വലിയൊരു തെറ്റ് ആദർശേട്ടൻ അറിയാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഓ അപ്പം അത് ശരി, അപ്പം നീ അറിഞ്ഞതും ഞാൻ അറിയാത്തതുമായിട്ടുള്ള രഹസ്യങ്ങൾ ഇനിയുണ്ടല്ലേ എന്ന് ചോദിച്ചു ആദർശം. ആദർശേട്ടൻ ഇപ്പോൾ അഭി ചെയ്ത തെറ്റ് എന്തിനാ ഏറ്റെടുക്കുന്നത് എന്ന് നയനെ അന്നേരം തിരിച്ചു ചോദിച്ചു. ഈ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതുപോലെ തന്നെയാ ഞാനും വലിയൊരു സത്യം ആദർശേട്ടനിൽ നിന്ന് മറച്ചു വെച്ചതെന്ന് നയന പറയുക കേട്ടോ. അപ്പം എന്താ അതെന്ന് ചോദിച്ചു. അന്ന് ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് കുടിച്ച ശേഷമല്ലേ അമ്മ ഹോസ്പിറ്റലിലായത്? ആ അതെ, ആ പാല് ശരിക്കും കുടിക്കേണ്ടിയിരുന്നത് ചേച്ചിയാണെന്നും പറഞ്ഞു. അപ്പൊ ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ. അന്ന് അങ്ങനെ ചേച്ചി കുടിച്ചിരുന്നെങ്കിൽ ചേച്ചിക്കും കുഞ്ഞിനും ആപത്തുണ്ടായേനെന്നും പറയൂ കേട്ടോ. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. അന്ന് അടുക്കളയിലിരുന്ന പാലിലെ വിഷം കലർത്തിയത് അപ്പച്ചിയാണോ അനാമികയാണോ എന്നൊക്കെ ആദർശേട്ടനൊരു സംശയം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നാ യഥാർത്ഥ പ്രതി ഈ പറയുന്നവരിൽ ഒരാളാണെന്ന് പറഞ്ഞു. അത് ചെയ്തത് അവള് തന്നെയാ, അനാമിക. അത് കേട്ടപ്പോൾ ആദർശ് ഞെട്ടിപ്പോയി. അങ്ങനെ അനാമികയുടെ എല്ലാം നശിപ്പി നശിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ അമ്മയെ കൊല്ലാൻ നോക്കിയത് അവള് തന്നെയാണല്ലേ എന്ന് ചോദിച്ചു. ആദർശേട്ടൻ്റെ അമ്മയല്ല കൊല്ലാൻ നോക്കിയത്, എൻ്റെ ചേച്ചിയെയും ചേച്ചിയുടെ കുഞ്ഞിനെയും ആണെന്ന കാര്യം നയന പറഞ്ഞു. ആ വിധി അങ്ങ് മാറിപ്പോയെന്ന് മാത്രം. ഇക്കാര്യം അമ്മയ്ക്കറിയാവോ എന്ന് ചോദിക്കുമ്പം അതെനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ നവ്യേച്ചിക്കും എൻ്റെ വീട്ടുകാർക്കും ഇതറിയാവെന്ന് പറഞ്ഞു. ദേ നയന, നീ നീ ഇതേ എന്നോട് അന്ന് തന്നെ പറയേണ്ടതായിരുന്നു എന്ന് ആദർശ് പറയുമ്പം പറഞ്ഞത് കൊണ്ട് എന്താ ആദർശേട്ടാ പ്രയോജനം? ആ സമയത്ത് വീടിനകത്ത് കുറച്ച് വഴക്ക് നടക്കും. ഈ കാരണം പറഞ്ഞ് ആരും അവളെ പുറത്താക്കാനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അവളാണെങ്കിലോ ഈ കുറ്റമിട്ട് സമ്മതിക്കാനും പോകുന്നില്ല. അനിയുടെ ഭാര്യയായിട്ട് വന്നത് ഒരു വിഷവിത്താണല്ലോ നയനയെന്ന് ആദർശിത് കേട്ടപ്പോൾ പറയുക. അന്ന് മകൾക്ക് അവളുടെ അമ്മയും കൂട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അനിയെങ്ങാനും ഇത് അറിഞ്ഞാലുണ്ടല്ലോ ഇന്ന് തന്നെ അവളെ ചവിട്ടി പുറത്താക്കുമെന്ന് പറഞ്ഞു ആദർശം. അതുകൊണ്ടാ ഞാൻ ആരോടൊന്നും പറയാതിരുന്നത് ആദർശേട്ടാ. ഓ, ആദർശിനെ കലി കയറാൻ തുടങ്ങി. പക്ഷെ ആ ചേച്ചി പോലും ഇപ്പൊ അവളുടെ സൈഡാ. ഓ, അത് ആദർശേട്ടാ എൻ്റെ സങ്കടം എന്ന് പറയുമ്പോൾ നിന്റെ ചേച്ചിയെ അത്ര വലിയ നന്മയുള്ള ആളൊന്നും അല്ലല്ലോ, അപ്പൊ പിന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയെന്ന് ആദർശ് പറഞ്ഞു. അത് അവളിവിടെ വന്ന സമയത്ത് തന്നെ ഞാൻ അവളെ പറ്റി അതൊക്കെ മനസ്സിലാക്കിയതാണെന്നു. പിന്നെ നിനക്ക് ഓർമ്മ വെച്ച കാലം മുതലേ നീ കാണുന്നതാണല്ലോ നിന്റെ ചേച്ചിയെ. ഉം അപ്പൊ പിന്നെ മറ്റാരെക്കാളും നിനക്ക് അവളെ അറിയാവുന്നതല്ലേ എന്നും ചോദിച്ചു. അപ്പം ചേച്ചിക്ക് കുറച്ച് സ്വാർത്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവര് ഓന്തിനെ പോലെയാ, അവരിങ്ങനെ നിറം മാറിക്കൊണ്ടേയിരിക്കും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ആദർശ് പറഞ്ഞു. അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ വെട്ടിമുറിക്കാനാണ് എനിക്കിപ്പോ തോന്നുന്നത്. എൻ്റെ അമ്മയ്ക്ക് അന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനേന്നൊക്കെ ആദർശ് ചോദിക്കുമ്പം അത്തരം കാര്യങ്ങളൊന്നും ഞാൻ ആലോചിക്കാറേ ഇല്ല. പിന്നെ വീട്ടിനകത്തിപ്പോൾ മൊത്തത്തിലെ ഒരു താളം തെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ആദർശേട്ടനോട് ഇത് പറയണമെന്ന് എനിക്ക് തോന്നിയത് എന്ന് നയന പറയുമ്പോൾ അന്ന് അവളിങ്ങനെ ഒരു ക്രൂരത ചെയ്തിട്ടാണ് എന്നെ പ്രതിയാക്കാനായിട്ട് നോക്കിയതെന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ മരുമകളെ വെറുക്കുന്ന അമ്മായിയമ്മയെ മരുമകൾ പാലിൽ വിഷം കലർത്തി കൊല്ലാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെയാണ് അവളും അവളെ സ്നേഹിച്ചവരെല്ലാവരും പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് നയന ഉള്ള സത്യങ്ങൾ മുഴുവൻ പറയുവാണ്. അത് മാത്രമല്ല ആദർശേട്ടാ, അന്ന് അവൾക്ക് അമ്മയെ വേണമെങ്കിൽ സ്നേഹിക്കാമായിരുന്നു, അല്ലെങ്കിൽ സഹായിക്കാമായിരുന്നു. അതിനൊരു അവസരം വരെ വന്നതാ. സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പ്രായശ്ചിത്തം എന്നുള്ള ഒരു ആ ഒരു ദയ പോലും അവൾ അമ്മയോട് കാണിച്ചില്ല. അപ്പൊ അങ്ങനെ അവൾ ചെയ്യില്ല നയനെ. അത്രയ്ക്ക് വലിപ്പം അവളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അവൾ നിന്റെ ചേച്ചിയെയും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലാൻ നോക്കുമായിരുന്നു എന്ന് ആദർശം നേരം നയനയോട് ചോദിക്കുന്നു. ഓ, എൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് വിഷമം. മുത്തശ്ശനിപ്പോൾ വലിയ രോഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുത്തശ്ശിക്കും ഉണ്ട് അത്യാവശ്യം അസുഖങ്ങളും കാര്യങ്ങളും. അവർ അവരുടെ ഈ വാർദ്ധക്യത്തിൽ വീട്ടിൽ വന്ന് കയറിയത് ഒരു വിഷപ്പാമ്പ. അങ്ങനെയുള്ളവളെ തിരികെ വിളിക്കണമെന്നാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത്. വല്ലാത്തൊരു വിധി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ കലി കയറി നിൽക്കുക. നീ വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോണു.
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അവിടെ ദേവയാനിയും കുഞ്ഞും കൂടി നമ്മുടെ അന അനഘയെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ചേച്ചിയുടെ ഡ്രസ്സൊക്കെ ഇളക്കി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരെ കണ്ടപ്പോഴത്തേക്കും ആഹാ മോള് വന്നോന്നും ചോദിച്ച് ഓടി വന്നു കേട്ടോ ഇവരുടെ അടുത്തേക്ക്. ഇപ്പോൾ അമ്മയെന്ന് വിളിക്കാൻ വീട്ടിലൊരാളുണ്ടെന്നും എങ്കിലും സ്വന്തം അമ്മ ഇവിടെയല്ലേ എന്ന് ദേവയാനി ചോദിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മോളെ കൊണ്ടുവന്ന് കാണിക്കണമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇടയ്ക്ക് അനഘയുടെ കണ്ണ് നിറയുമ്പോൾ എനിക്കറിയാം മോളെ കാണാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതെന്ന് ഈ ചേച്ചി പറയുന്നു. എന്തെങ്കിലും പുരോഗതി ഉണ്ടോ, കയ്യോ കാലോ മറ്റോ ചലിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഏയ് ഇല്ല, ഒരേ കിടപ്പ് തന്നെയാണെന്ന് പറഞ്ഞു. നല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഡോക്ടർമാരൊന്നും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് പറയുന്നില്ലെന്ന് പറഞ്ഞപ്പം മരണത്തിൽ നിന്ന് തിരിച്ചു വന്നതല്ലേ, ആ അതും ഒരു കണക്കിന് ശരിയാണെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് പുറത്ത് നിന്ന് അഭിയുടെ ഗുണ്ടകൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ദേവയാനി എന്നിട്ട് അനഘയുടെ അരികിലേക്ക് ചെന്ന് കുഞ്ഞുമായിട്ട്. അപ്പോൾ കുഞ്ഞ് ചെന്ന് അനഘയുടെ അടുത്തിരുന്നു. എന്നിട്ട് അനഘയോട് ദേവയാനി വിഷമിക്കേണ്ട, ഒരുപാട് പേരിപ്പോൾ മോളെ സ്നേഹിക്കാനുണ്ട് കേട്ടോ, മോളെ സന്തോഷത്തോടെ ഇരിക്കുന്നത്. പിന്നെ നന്ദികേടും നെറുകേടും ഒക്കെ കാണിച്ചവരുടെ മുഖം അത് മോളങ്ങ് മറന്നേക്കാനൊക്കെ അനഘയോട് നമ്മുടെ ദേവയാനി പറയണം. അനഘ ഇങ്ങനെ ഒന്നും ഇങ്ങനെ നോക്കി കണ്ണ് നിറഞ്ഞ് കിടക്കുക. ഇനി എന്നും ആ ചന്തമോളുടെ അച്ഛനും അമ്മയും ആദർശും അതുപോലെ തന്നെ നയനയും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തു. അങ്ങനെ അമ്മയും മോളും തമ്മിലുള്ള സ്നേഹമൊക്കെ കണ്ട് ദേവയാനി എന്ന് ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവുക. ഈ കാര്യങ്ങളെല്ലാം അബിയോട് ചെന്ന് പറഞ്ഞു കൊടുക്കുവാണ് ഇവന്മാർ രണ്ടുപേരും കൂടി. അപ്പോൾ അവിടെ ചെന്ന് ദേവയാനി കണ്ടതും അവരെ സംസാരിച്ചതെല്ലാം കേട്ടാ ചെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ ആ വിവരം അവരാരോടും പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു. കാരണം ഇവരറിഞ്ഞ വിവരം. ഇപ്പം ചന്തുമോളെയും കൂട്ടി അമ്മായി വന്നത് മകൻ്റെ കാമുകിയുടെ സഹതാപം രേഖപ്പെടുത്താനായിരിക്കുമെന്നും, കാരണം സ്വന്തം കൊച്ചുമോളുടെ അമ്മയാണല്ലോ അവള്, ദേവയാനിയെ പറ്റി പറയുക ഈ പൊട്ടൻ. എന്തായാലും അനഘ ചലിച്ചു തുടങ്ങിയാൽ അത് എനിക്ക് അപകടമാണെന്ന കാര്യം അഭി പറയുന്നു. അതുപോലെ തന്നെ അവൾക്ക് സംസാരശേഷി കിട്ടിയാലും അതും എനിക്ക് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം എന്ത് വേണമെന്ന് സാറ് പറഞ്ഞാൽ മതി, അതുപോലെ ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ അവളെ ഒന്ന് കാണട്ടെ, അവൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. ഏ അവൾക്കൊരു സഹായിയെ വെച്ചു, അത് നമ്മുടെ ആളല്ലാണ്ടായി പോയെന്നും അങ്ങനെ ഒരു പാളിച്ച സംഭവിച്ചു പോയതാണെന്നൊക്കെ പറയാം. ഇനി മാറ്റി പ്രതിഷ്ഠിക്കാനും കഴിയില്ല എന്നും അഭി ഇവരോട് പറയുന്നേ. എന്ന് വെച്ചാൽ ആദർശും മുത്തർശനും കൂടി ഏർപ്പാടാക്കിയ ആളല്ലേ അവിടെ വെച്ചിരിക്കുന്നതും. എന്നെ എൻ്റെ ബ്രാഞ്ചിൽ പോലും തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാ, മടുത്ത് നടക്കുക ഞാനെന്നൊക്കെ പറഞ്ഞ് അഭി ഭയങ്കരമായിട്ട് ദേഷ്യം പ്രകടിപ്പിക്കുന്നു. ഇനി അനഘയെ വെച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കിയാൽ അവരുടെ ആയുസ് ഒടുങ്ങിയെന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അഭി ഭയങ്കര പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് അഭി ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ആ ചേച്ചി ആണെങ്കിൽ അനഘയെ തുടച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ഈ ചേച്ചി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അയ്യോ എന്നും പറഞ്ഞിട്ടായിപ്പോൾ ഇവൻ മിണ്ടാതെ പുറകിൽ വന്ന് നിൽക്കുമായിരുന്നു. സമയത്ത് ഇവനെ കണ്ടപ്പോഴത്തേക്ക് ആ ചേച്ചിക്ക് ഒരു പേടി കേട്ടോ. കാരണം ഇവൻ്റെ ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം അത്ര നല്ല രീതിയല്ല എന്നാ ചേച്ചിക്ക് തോന്നി. അപ്പം എങ്ങനെയുണ്ട് ചേച്ചി? അതുപോലെ തന്നെ പോണു എന്നാ ചേച്ചി പറഞ്ഞു. അതും പറഞ്ഞ ആ ചേച്ചി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇവനാണെങ്കിൽ വന്നിങ്ങനെ അനഘയുടെ അരികിൽ നിൽക്കും. അപ്പം ഈ ചേച്ചി പുറത്ത് നിന്ന് ഇവർ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാൻ ഇങ്ങനെ ചെവി കാതോർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇവനന്നേരം വന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് അനഘ. മോള് സുരക്ഷിതമായ കരങ്ങളിലെത്തിയതിൻ്റെ സന്തോഷം നിന്റെ മനസ്സിലുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് അനഘയോട് ഇങ്ങനെ പറയുക. നീ ആഗ്രഹിച്ചത് അനന്തപുരി തറവാട്ടിൽ നിന്റെ മകൾ വളരണമെന്നുള്ളതല്ലേ എന്നൊക്കെ അഭി ചോദിക്കണം. അത് നടന്ന സ്ഥിതിക്ക് ഇനി നിനക്കൊന്ന് മരിച്ചൂടേടി എന്നൊക്കെ അഭി ഇങ്ങനെ അനഘയോട് ചോദിക്കുന്നു. ഇതെല്ലാം ചേച്ചി പുറത്തുനിന്ന് കേൾക്കുക കേട്ടോ. ഇത് നിന്റെ രണ്ടാം ജന്മമാണെന്നും അത് നീ മനസ്സിലാക്കിയിട്ട് എന്നെ കുരുക്കാൻ നോക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാമെന്നൊക്കെ അനഘയോട് ഇങ്ങനെ അഭി പറയുക. എന്നിട്ട് അഭി ഇങ്ങനെ അനഘയുടെ കൈയെടുത്തു, കൈയെടുത്തിട്ട് ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഇതു അതുപോലെ തന്നെ എടുത്തതുപോലെ തന്നെ ഇട്ടു. അപ്പോൾ ദേ എന്നെങ്കിലും ഒരു ദിവസം സത്യങ്ങളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നിന്റെ ഹൃദയത്തിന്റെ ചലനം നിൽക്കും എന്ന് അഭി അനഘയോട് പറയുന്നു. ഇതെപ്പോഴും നിനക്ക് ഓർമ്മ വേണമെന്നൊക്കെ പറഞ്ഞ് അവൾ അവരുടെ മോളെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടുപോയി വിട്ടിട്ട് സുഖമായിട്ട് മരിക്കുന്നതിന് പകരം അവൾ ഗൾഫിൽ നിന്ന് പുളിങ്കൊമ്പും തേടി വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു അഭി. അതുകൊണ്ട് എനിക്ക് ചില നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിൻ്റെ അളവ് കൂട്ടിയാൽ നിനക്കെന്നെ അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ അഭി പറയുക കേട്ടോ. അവിടെ പിന്നെ നിനക്ക് മാത്രമായിരിക്കില്ല, നിന്റെ മോളെ ഇപ്പൊ സംരക്ഷിക്കുന്നവർക്ക് കൂടെ ആ നഷ്ടം വന്നെന്നിരിക്കും, നീ ഓർത്ത് വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. ഈ ചേച്ചി ഇതെല്ലാം കേട്ടു കേട്ടോ. ഈ അഭി അങ്ങ് പോയി കഴിയുമ്പോൾ ഈ ചേച്ചി അകത്തേക്ക് കയറി വന്നു. അപ്പോൾ അനഘയെ എന്നിട്ട് ശരിക്ക് പിടിച്ച് കിടത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഭയങ്കര ദുഷ്ടനാണല്ലോ മോളെ അവൻ എന്നീ ചേച്ചി അനഘയോട് പറയാം. ഇവനെങ്ങനെയാ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനായതെന്നൊക്കെ ഇങ്ങനെ ആ ചേച്ചി അനഘയോട് ചോദിക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് അഭി പോരുക കേട്ടോ. അഭി വണ്ടി ഓടിച്ച് പോരുന്ന സമയത്ത് അഭിയുടെ ഫോണിലേക്ക് കോള് വന്നു. ആ കോള് വന്നത് നമ്മുടെ നയനയുടെ കോളായിരുന്നു. അപ്പം വലിയതായിട്ട്, ആ ഹലോ ഏട്ടത്തി, അത്യാവശ്യമായിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എന്താ ഏട്ടത്തി? ആ നിന്നെ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കുന്നിടത്തേക്ക് നീ വരണം, അല്ലാണ്ട് മറു ചോദ്യം ഒന്നും ഇങ്ങോട്ട് ചോദിക്കണ്ടെന്ന് നയന പറയുക. എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് നിന്നോട് പറഞ്ഞോളാവെന്നും പറഞ്ഞു. അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഏട്ടത്തി? നീ പ്രശ്നക്കാരനല്ലേ, അപ്പൊ പിന്നെ അത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നയന ഇവനോട് ചോദിച്ചു. കമ്പനിയുടെ അടുത്ത് ഞാൻ കാത്തു നിൽക്കും, എത്രയും പെട്ടെന്ന് നീ അവിടെ എത്തണമെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു നയന. ഇവനാണെങ്കിൽ ആകെ പേടിയായി, എന്തായിരിക്കും സംഭവം എന്നോർത്ത്. പെട്ടെന്ന് തന്നെ ഇവൻ അങ്ങോട്ടേക്ക് ചെന്നു. നയന അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ആ സമയത്ത് നീ എന്തിനാ അനഘയെ കാണാൻ പോയതെന്ന് നയന ചോദിക്കുമ്പം അത് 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 പിന്നെ അവൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്ന് നോക്കാൻ പോയതാണോ എന്ന് നയന ചോദിക്കുമ്പം ആ അതെ അതെ, ഒരിക്കലും അല്ല, ആ പാവത്തിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ അവളെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ലടാ നീ പോകുന്നതെന്ന് ചോദിക്കുമ്പം അയ്യോ ഒരിക്കലും അല്ല ഏട്ടത്തി, ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, അവിടേക്ക് ആര് വരുന്നു പോകുന്നു നോക്കാൻ നീ ആളെ വെച്ചിട്ടുണ്ടാകും. നീ അങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നും നയന ഇവനെ കറക്റ്റായിട്ട് വായിച്ചു പറഞ്ഞു. എന്നാ നീ കേട്ടോ, അതുപോലെ തന്നെ ആ വീടിനെ ശ്രദ്ധിക്കാൻ മറ്റു ചിലരും ഇപ്പോൾ ഉണ്ട് എന്ന് നയന ഇവനോട് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ ഞങ്ങൾ അറിഞ്ഞിരിക്കുമെന്നും നയന ഇവനോട് പറഞ്ഞു. പിന്നെ എൻ്റെ അനിയത്തി ഇപ്പോൾ ഈ സ്റ്റേഷനിലെ എസ് ഐ ആണെന്ന് നിനക്കറിയാവല്ലോ, അവളെ നിനക്ക് ശരിക്കും അറിയാവല്ലോ. ഉം തെറ്റ് ചെയ്യുന്നവർക്ക് അവൾ ഒരിക്കലും മാപ്പ് കൊടുക്കില്ല.
മുഖം നോക്കാതെ അവരോട് പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് അവളെന്നും നിനക്കറിയാവല്ലോ. ഉം അത് മനസ്സിലാക്കിയിട്ട് നീ നിന്റെ സ്വഭാവം ഒന്നും മാറ്റുന്നത് എന്തായാലും നന്നായിരിക്കും. ഉം നീ അങ്ങോട്ട് പോയ വിവരം ആദർശേട്ടൻ എന്തായാലും ഇപ്പൊ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാനും ആദർശേട്ടനുമാണ് ചന്തുമോളുടെ അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ മോളെ സ്നേഹിക്കുന്നവർക്കേ ഒരാപത്തും വരാതെ നോക്കേണ്ടത് ഞങ്ങളുടെ കടമയാണെന്ന് നയന ഇവനോട് അങ്ങ് പറഞ്ഞു. സത്യങ്ങൾ എന്തുകൊണ്ടാണ് വിളിച്ചു പറയാത്തതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാവല്ലോ. അത് നിന്നോടുള്ള സിമ്പതി കൊണ്ടൊന്നുമല്ല, അതും നിനക്കറിയാവല്ലോ. എൻ്റെ ചേച്ചി അത് അറിഞ്ഞിട്ട് തകർന്നു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാ. ദേ ഇത്രയും തെറ്റിൽ മുങ്ങി നിൽക്കുന്ന നീ ഇനിയും പാപങ്ങൾ ചെയ്യാനാണ് പുറപ്പാടെങ്കിൽ നിന്നെ തളച്ചിരിക്കും ഞങ്ങള്, നിന്നെ അവസാനിപ്പിച്ചിരിക്കും ഞങ്ങള്. ഇനിയുള്ള നിന്റെ ജീവിതം ജയിലിനകത്താകും. പറഞ്ഞത് മനസ്സിലായോടാന്നും ചോദിച്ചു ഇവനെ ശരിക്കും പറഞ്ഞ് അങ്ങ് പേടിപ്പിച്ചു നയന. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ അബി ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.